ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എഗ് ഗ്രീപ്പിയാണ്. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നാല് അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഇട്ട് ഫ്രൈ ചെയ്യാം. നല്ലൊരു സ്മെല്ല് വരുമ്പോൾ അതിലേക്ക് ചെറിയ രണ്ട് സവാള അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. നല്ലവണ്ണം വാടണ്ട, ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തത് കൂടി ഇട്ട് നല്ലവണ്ണം വഴറ്റാം. അതിലേക്ക് ഒരു ചെറിയ തക്കാളി കൂടി ഇട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു ചെറിയ ക്യാപ്സിക്കവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലവണ്ണം വഴറ്റി വരുമ്പോൾ അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ ചിക്കൻ മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ബീഫ് മസാല ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ സോസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം മല്ലിയിലയും കൂടി ഇട്ട് നല്ലവണ്ണം വഴറ്റി മാറ്റി വെക്കാം. അതേ പാൻ തന്നെ അടുപ്പത്ത് വെച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂണിൽ കുറവ് മുളക് പൊടി, കാൽ സ്പൂണിൽ കുറവ് ചിക്കൻ മസാലയും ഒന്ന് രണ്ട് പിഞ്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നേരത്തെ പുഴുങ്ങി വെച്ച മുട്ട ഒന്ന് രണ്ടായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ആറ് പീസാക്കിയിട്ടുണ്ട്. മൂന്ന് മുട്ട ആറ് പീസാക്കി വെച്ചിട്ടുണ്ട്. അത് ഒന്ന് മസാല പിടിപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ടൊന്ന് മസാല പിടിപ്പിച്ചെടുക്കാം. ഇനി മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു മുട്ട ഉടച്ച് വാർന്നു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മുക്കാൽ കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുക്കാൽ കപ്പ് മൈദ കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് അടിച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അധികം ലൂസാവാനോ കട്ടിയാകാനോ പാടില്ല, ഇതേ രൂപത്തിലായിരിക്കണം. ഇനി ഒരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണം. മേൽഭാഗം ആറി വരുമ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ചൂടോടുകൂടി തന്നെ നേരത്തെ ആക്കി വെച്ച ഫില്ലിംഗ് അതിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച മുട്ട കൂടി വെച്ച് ഇതുപോലെ ഒരു ഭാഗം മടക്കിയെടുത്ത് അതിൻ്റെ മേലെ ആ മാവിൽ നിന്ന് കുറച്ചെടുത്ത് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മറ്റേ ഭാഗവും കൂടി മടക്കിയെടുക്കാം. അതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് പെട്ടി രൂപത്തിൽ മടക്കിയെടുക്കാം. ഈസി അല്ലേ? ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം നമുക്ക്. തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാം. നെയ്യാകുമ്പോൾ ടേസ്റ്റ് കൂടും. ഇത് വെച്ച് കൊടുത്ത് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ എഗ്ഗ് ക്രീപ്പി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. കമൻറ്റിൽ കൂടി അഭിപ്രായങ്ങൾ അറിയിക്കണം. Thank you.